ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ പൊറാട്ട് നാടകം. മുൻ കരസേനാ മേധാവി MM Naravaneയുടെ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകം. ഈ പുസ്തകമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ പുസ്തകത്തിന്റെ പേരാണ് Four Stars of Destiny. ഈ പുസ്തകത്തിലെ കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് വിഷയത്തെക്കുറിച്ചുള്ള പരാമർശമാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. അത് പാർലമെന്റിൽ തടയുകയും മറ്റ് അംഗങ്ങളെ പ്രസംഗിക്കാൻ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് പാർലമെന്റ് സമ്മേളനം വഷളാക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി ലോക്സഭയുടെ നടുത്തളത്തിലായിരുന്നു പ്രതിഷേധമെങ്കിൽ ഇന്നലെ വൈകിട്ട് പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടം വരെ പ്രതിഷേധമെത്തി.
Every youngster in India should see that this book exists. This is Mr. Naravane's book. यहाँ पे मेन लाइन है जो प्रधानमंत्री ने कही, जो उचित समझो वो करो, राइट? जब Chief of Army Staff General Naravane ने राजनाथ सिंह जी को फोन किया, कैलाश रिज पर चाइनीज टैंक्स आ गई हैं, हमें क्या करना है? पहले राजनाथ सिंह जी ने उनको रिप्लाई नहीं दिया। उन्होंने जयशंकर जी से पूछा, NSA से पूछा, राजनाथ सिंह जी से पूछा, कोई रिप्लाई नहीं आया। स्टैंडिंग ऑर्डर था टॉप का कि अगर चाइनीज फोर्सेस अंदर आएंगी तो उन पे बिना हमारे पूछे फायर नहीं करना है। Naravane जी और हमारी जो आर्मी थी, जो सेना थी, वो उन टैंक्स पर फायर करना चाहती थी क्योंकि वो टैंक्स हमारी टेरिटरी में आ गई थी। नरेंद्र मोदी जी ने मैसेज दिया कि देखिए, जो उचित समझो वो करो। मतलब नरेंद्र मोदी जी ने अपनी जिम्मेदारी पूरी नहीं की। उन्होंने आर्मी चीफ से कहा कि देखो भैया, आपको जो करना है करो, मेरी बस की नहीं है। और आर्मी चीफ ने साफ, Naravane जी ने साफ लिखा है इसमें, I felt really alone, मैं बिल्कुल अकेला था, I was abandoned by the entire establishment. This is what they are scared. I don't think PM will have the guts to come to the Lok Sabha today, because if he comes, I'm going to give him this book. So if PM comes, I will go physically and hand him this book, so he can read it. And उनको पता लग जाए कि उनकी सच्चाई क्या है, देश को पता लग जाए।
രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണം, ലഡാക്കിലെ ഭൂമി ചൈനയ്ക്ക് നൽകി. മുൻ കരസേനാ മേധാവിയുടെ പുസ്തകം പാർലമെന്റിൽ പരാമർശിച്ച രാഹുൽ ഗാന്ധി. ഇനി രണ്ടാമത്തെ ആരോപണം, ദൊക്ലാമിലെ ചൈനീസ് കയ്യേറ്റത്തെക്കുറിച്ച് ഗുരുതരമായ ആരോപണമാണ് ജനറൽ Naravaneയുടെ പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇതാരോപിച്ചാണ് പ്രതിപക്ഷം ലോക്സഭയിൽ ബഹളമുണ്ടാക്കുന്നത്. ഇതുവരെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല.
ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാത്ത സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ഈ പുസ്തകത്തിന്റെ രചയിതാവ് ഒന്നും പറഞ്ഞിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കാൻ നോക്കുകയാണോ കോൺഗ്രസ്? കാരണം ചൈനയെയും ഇന്ത്യയെയും പറ്റി വിവാദ പ്രസ്താവനകൾ നടത്തുന്ന രാഹുൽ ഗാന്ധി ചൈനയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇന്ത്യയെ രണ്ടാം തരക്കാരായി താഴ്ത്തി കെട്ടിയാണ് സംസാരിക്കാറ്. രാഹുൽ ഗാന്ധിയുടെ അച്ഛനായ രാജീവ് ഗാന്ധിയുടെ മുത്തച്ഛനും ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലത്ത് 1962-ൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. അത് രാഹുൽ ഗാന്ധിക്ക് അറിയാമോ? ഇപ്പോഴത്തെ കോൺഗ്രസ് പ്രസിഡന്റായ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനായ KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയെ ചരിത്രം പഠിപ്പിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് മുൻ കോൺഗ്രസ് ഭരണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. ആ യുദ്ധത്തിൽ 3000-ത്തോളം ഇന്ത്യൻ പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ഇന്ത്യയുടെ പ്രദേശമായ അക്സായ് ചീൻ ചൈനയുടെ അധീനതയിൽ ആകുകയും ചെയ്തു. ഈ ഇന്ത്യ ചൈന യുദ്ധം നെഹ്റുവിന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരുന്നു. ഇന്ത്യയുടെ വിദേശ നയത്തെയും ദേശീയ കാഴ്ചപ്പാടിനെയും തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യ സമാധാനത്തെയും സൗഹൃദത്തെയും മുൻനിർത്തിയുള്ള വിദേശ നയമാണ് സ്വീകരിച്ചത്. അത് തന്നെയായിരുന്നു നെഹ്റുവിന്റെയും കാഴ്ചപ്പാട്. യുദ്ധമല്ല, സംവാദമാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നാണ് നെഹ്റു അന്ധമായി വിശ്വസിച്ചത്. അതിന്റെ ഭാഗമായാണ് ഇന്ത്യ ചൈന ബൈ ബൈ എന്ന മുദ്രാവാക്യം ലോകമെമ്പാടും ഉയർന്നത്. എന്നാൽ 1950-ൽ ഓർക്കാപ്പുറത്ത് നെഹ്റുവിന്റെ തലയ്ക്ക് കിട്ടിയ ഒരു അടി പോലെയായിരുന്നു ചൈന ടിബറ്റ് കയ്യേറിയത്. അത് ഇന്ത്യ നേരിട്ട ഒരു സുരക്ഷാ ഭീഷണി കൂടെ ആയിരുന്നു. കാരണം ടിബറ്റ് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലെ ഒരു ബഫർ പ്രദേശമായിരുന്നു. ഇതോടെയാണ് ഇന്ത്യ ചൈന അതിർത്തി തർക്കം തുടങ്ങിയതും ഇന്ത്യ ചൈന ബൈ ബൈ ബന്ധം അവസാനിച്ചതും. അക്സായ് ചീൻ ലഡാക്കിന്റെ വടക്ക് കിഴക്കൻ ഉയർന്ന പ്രദേശമായിരുന്നു. ഇന്ത്യയുടെ കാഴ്ചപ്പാടിൽ അത് ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ചൈനയുടെ കാഴ്ചപ്പാടിൽ സിൻജിയാങ് ടിബറ്റ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന അനിവാര്യ പ്രദേശമായിരുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അക്സായ് ചിന്നിൽ ഇന്ത്യയുടെ സൈനിക സാന്നിധ്യം വളരെ കുറവായിരുന്നു. കഠിനമായ കാലാവസ്ഥ ആയതിനാലും പ്രകൃതി ദുരിതം നേരിട്ടതിനാലും ഇന്ത്യയുടെ സൈനികർക്ക് അവിടെ ശക്തമായി നിലനിൽക്കാൻ സാധിച്ചില്ല. 1950-ൽ ചൈന ടിബറ്റിൽ അധിനിവേശം നടത്തിയതോടുകൂടിയാണ് അക്സായ് ചീൻ ഒരു തന്ത്ര പ്രദേശമായി മാറിയത്.
ടിബറ്റിനെയും സിൻജിയാങ്ങിനെയും ബന്ധിപ്പിക്കാൻ ചൈനയ്ക്ക് ഒരു സുരക്ഷിതമായ റോഡ് ആവശ്യമായിരുന്നു. ആ റോഡ് കടന്നു പോയത് അക്സായ് ചിന്നിലൂടെയാണ്. ഇവിടെയാണ് ട്വിസ്റ്റ്. 1951 മുതൽ 57 വരെ ഇന്ത്യയുടെ അറിവില്ലാതെ ചൈന അക്സായ് ചിന്നിലൂടെ തന്ത്രപൂർവ്വം ഒരു റോഡ് നിർമ്മിച്ചു. ഈ റോഡ് ഇന്ന് അറിയപ്പെടുന്നത് G219 highway എന്നാണ്. ഇതോടെ അക്സായ് ചീൻ പരിപൂർണമായി ചൈനയുടെ നിയന്ത്രണത്തിലായി. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നെഹ്റു അറിഞ്ഞില്ല. ഇതിനെതിരെ 1961-ൽ ഇന്ത്യ സ്വീകരിച്ച നയമാണ് ഫോർവേഡ് പോളിസി. 1961-62 കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ 1961-62 കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചൈനയുമായുള്ള വിവാദ അതിർത്തി പ്രദേശങ്ങളിൽ ഇന്ത്യയുടെ അവകാശം ഉറപ്പാക്കാൻ സ്വീകരിച്ച ഒരു നയമായിരുന്നു ഫോർവേഡ് പോളിസി. ഈ നയത്തിന്റെ ആവശ്യം നമുക്ക് അവകാശപ്പെടുന്ന ഭൂമിയിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം എന്നായിരുന്നു. അതിനായി ഇന്ത്യ ചെയ്തത് എന്തൊക്കെയാണെന്നും കൂടി നോക്കാം. ചൈനീസ് സൈന്യത്തിന്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പോസ്റ്റുകൾ സ്ഥാപിച്ചു. ചൈനയുടെ സൈനിക ശക്തിയിൽ നിന്നും എന്തെങ്കിലും ഒരു ആക്രമണം നേരിട്ടാൽ പോലും വെടിവയ്പിൽ ഏർപ്പെടാതെ സമാധാനം പാലിച്ച് എന്നാൽ നയത്തിൽ നിന്നും പിന്മാറാതെ ഒട്ടും പിന്നോട്ട് പോകാതെ നിൽക്കുക എന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. കേൾക്കുമ്പോൾ വിചിത്രമായ നിലപാടായിട്ട് തോന്നുന്നുണ്ടല്ലേ? എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ചൈനയ്ക്ക് മുന്നിൽ ഇങ്ങനെ ഒരു സമാധാന നയം എടുക്കാൻ കാരണമെന്ന് കൂടി നമുക്ക് നോക്കാം. ചൈന പതിയെ പതിയെ ഇന്ത്യ അവകാശപ്പെടുന്ന ഭൂഭാഗങ്ങളിൽ ചൈനയുടെ സൈനികരെ കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചത് കൊണ്ടാണ് ഇന്ത്യ സമാധാന നയം എന്നത് ചൈനയ്ക്ക് മുന്നിൽ വച്ച് നീട്ടിയത്. രണ്ട്, ഇന്ത്യ ചൈനയ്ക്ക് മുന്നിൽ നീട്ടിവെച്ച സമാധാന ചർച്ച വിജയം കാണാതെ പോയതും സമാധാന നയം സ്വീകരിക്കാൻ കാരണമായി. ഈ സമാധാന നയം സ്വീകരിക്കുമ്പോഴും നെഹ്റുവിന്റെ ഉള്ളിന്റെ ഉള്ളിലെ കണക്കുകൂട്ടലുകൾ ഇതൊക്കെയാണ്. ഏതൊക്കെയാണെന്നല്ലേ നമുക്ക് നോക്കാം. ഒന്ന്, ചൈന വലിയ യുദ്ധത്തിനൊന്നും തയ്യാറാകില്ല. രണ്ട്, ഇന്ത്യ ചെറിയ ചെറിയ സൈനിക പോസ്റ്റുകൾ സ്ഥാപിച്ചാൽ അത് കണ്ട് ചൈന ചർച്ചയ്ക്ക് വരും. നെഹ്റുവിന്റെ ഈ രണ്ട് കണക്കുകൂട്ടലുകളും ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയോന്ന് സംശയമില്ലാതില്ല. കാരണം 1962 ഒക്ടോബർ 20-ന് അക്സായ് ചിന്നിലും നെഫ ഇന്നത്തെ അരുണാചൽ പ്രദേശിലും ചൈന ഒരേ സമയം ഒരേപോലെ യുദ്ധം തുടങ്ങി. എന്നാൽ ഇന്ത്യക്ക് ചൈനയെ എതിർക്കാൻ മതിയായ ആയുധങ്ങൾ ഉണ്ടായില്ല. രണ്ട്, നേതൃത്വത്തിലുള്ള തന്ത്രപരമായ പിഴവുകളും ഇന്ത്യയെ പരാജയത്തിലേക്ക് കൊണ്ടെത്തിച്ചു. അങ്ങനെ 1962 നവംബർ 21-ന് അക്സായ് ചീൻ ചൈന പരിപൂർണമായി അധീനതയിലാക്കുകയും അരുണാചൽ പ്രദേശിൽ നിന്നും ചൈന ഒഴിഞ്ഞു പോവുകയും ചെയ്തു, അല്ലെങ്കിൽ വിട്ടുകൊടുക്കുകയും ചെയ്തു. യുദ്ധത്തിന് ശേഷം നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ മാനസികമായി തകർന്നു. ഈ ഒരു തോൽവി നെഹ്റുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. അന്നത്തെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന കൃഷ്ണൻ മേനോൻ രാജിവെക്കേണ്ട അവസ്ഥ വരെ എത്തി. അതിനുശേഷം നെഹ്റുവിനെതിരെ ശക്തമായ വിവാദങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി. ഇതാണ് ഇന്ത്യ ചൈന യുദ്ധം. ഇതിൽ അക്സായ് ചീൻ എന്ന ഇന്ത്യൻ പ്രദേശം മുഴുവൻ ചൈനയുടെ അധീനതയിലായി. ആരുടെ ഭരണകാലത്ത്? നെഹ്റുവിന്റെ ഭരണകാലത്ത്, രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛന്റെ ഭരണകാലത്ത്. ഇത് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. രാഹുൽ ഗാന്ധിക്ക് അറിയില്ലായിരിക്കും, പക്ഷെ തലമുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്കുക ഇന്ത്യയുടെ ചരിത്രം ഇങ്ങനെയും ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ പാർലമെന്റിൽ കാട്ടിക്കൂട്ടുന്ന ഈ നാടകീയ രംഗങ്ങൾ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാർ ഒപ്പുവച്ച ശേഷം ലോക ശ്രദ്ധ നേടിയ ഈ കരാറ് ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാകാതിരിക്കാനാണ് ഈ നാടകങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. എവിടെ? പാർലമെന്റില് കോൺഗ്രസുകാര്. അമേരിക്കൻ ഭീഷണിക്ക് മുന്നിൽ തല കുനിക്കാതെ ഇരുന്ന ഇന്ത്യ, ആദ്യം അമേരിക്കയുടെ തീരുവ 50% ആയിരുന്നു. എന്നാൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിൽ ഒപ്പുവെച്ച ശേഷം അത് 18% കുത്തനെ കുറച്ചു. അമേരിക്ക 50% തീരുവ കുത്തനെ കൂട്ടിയപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ പറഞ്ഞു നടന്ന ഒരു കരക്കമ്പി എന്താണെന്നോ? ട്രംപിനെ മോദി പേടിച്ചു നിൽക്കുന്നു എന്നായിരുന്നു. ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറിൽ ഒപ്പുവച്ചതിന് ശേഷം ഇത് കണ്ട ട്രംപ് 50% തീരുവ കുത്തനെ കൂട്ടിയത് 18% കുറച്ചപ്പോൾ ആര് ആരെയാണ് ഭയപ്പെട്ടത്? ട്രംപ് മോദിയാണോ ഭയപ്പെട്ടത്? മോദി ട്രംപിനെയാണോ ഭയപ്പെട്ടത്? ഇന്ത്യ റഷ്യ സാമ്പത്തിക സഹകരണ പദ്ധതിയാണ് ഏറ്റവും പുതിയ പദ്ധതി. നിലവിലുള്ള 6870 കോടി ഡോളർ വാണിജ്യം 10,000 കോടി ഡോളറായി ഉയർത്താൻ തീരുമാനിച്ചത് ഈ പദ്ധതിയിലൂടെയാണ്. ഇതെല്ലാം, ഇന്ത്യ കുതിച്ചുയർന്നതെല്ലാം ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായാലോ, അത് ബിജെപിക്കുള്ള പിന്തുണയായി വർദ്ധിച്ചാലോ, ജനപിന്തുണ നേടിയാലോ എന്ന് ഭയപ്പെട്ടിട്ടാണ് പ്രതിപക്ഷം പാർലമെന്റിൽ കപട നാടകങ്ങൾ കാണിക്കുന്നത്. അതിനെ കൂട്ടുപിടിച്ചതോ പാവം Naravaneയുടെ ബുക്കും.